ഇന്നത്തെ യുഗത്തിൽ പണ്ടുള്ള യുഗം പോലെയല്ല. പണ്ടുള്ള യുഗത്തിലൊക്കെ പർദ്ദ ധരിക്കണം എന്ന് അള്ളാഹു കൽപ്പിച്ച കൽപ്പന സ്ത്രീകൾ അത് അവർ പുറത്തിറങ്ങുമ്പോൾ അത് ഉപയോഗപ്പെടുത്തിയാൽ മതി. പുറത്തിറങ്ങൽ കുറവാണ്. ഇനി പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെ പർദ്ദയോട് കൂടെ പുറത്തിറങ്ങുകയുള്ളൂ. മുസ്ലിം രാഷ്ട്രങ്ങളിലും മുസ്ലിം നാടുകളിലും മുസ്ലിം സ്ത്രീകളും മുസ്ലിം രാഷ്ട്രമല്ലെങ്കിൽ തന്നെ ഇസ്ലാമിക പർദ്ദ പർദ്ദയെക്കുറിച്ചുള്ള ആയത്തുകൾ ഇറങ്ങിയ ശേഷം ആ പർദ്ദകൾ ധരിക്കാതെ അവരിവിടെ ജീവിക്കാറുണ്ടായിരുന്നില്ല. ഈ നാടാകുന്ന നാം ഇപ്പോൾ താമസിക്കുന്ന ഈ സൗദി അറേബ്യയുടെ സ്ഥിതി തന്നെ അങ്ങനെ തന്നെയാണ്. അത് നാം പരിശോധിച്ചാൽ, ചരിത്രം പരിശോധിച്ചാൽ കാണാം. ഇനിയിപ്പോൾ പഴയ കാലഘട്ടമാകുന്ന ജാഹിലിയ്യാ കാലഘട്ടത്തിലേക്കാണ് നാം ശ്രദ്ധ ചെലുത്തുന്നതെങ്കിൽ അവിടെയും അറബികൾ പരസ്പരം വഗുള്ളി തർഫ ഇന്നക മിൻ നുമൈരിൻ ഫലാ കഅബൻ ബലഗ്ത വലാ കിലാബ. ജാഹിലി ജാഹിലി കാലഘട്ടത്തിൽ തന്നെ അവർ അങ്ങുമിങ്ങും പറയാറുണ്ടായിരുന്നു എന്ത്? ഒരാൾ അവൻ്റെ ഭാര്യയെ അവൻ്റെ തറവാട്ടിൽപ്പെടാത്ത, അവൻ്റെ തറവാട്ടിനേക്കാളും താണ തറവാട്ടിൽപ്പെട്ടവൻ നോക്കുകയാണെങ്കിൽ കണ്ണ് പൂട്ടടാ, നോക്കരുത് എൻ്റെ ഭാര്യയെ, എൻ്റെ പെണ്ണിനെ, എൻ്റെ അഭിമാനത്തെ എന്ന് പറയുമെന്നാണ്. നീ കാബ് ഗോത്രത്തിൽപ്പെട്ട ആളോ കിലാബ് ഗോത്രത്തിൽപ്പെട്ട ആളോ അല്ല, നീ ആരടോ നോക്കാൻ. ആ പണ്ട് തന്നെ ഉള്ളതാണ് എന്ത്? അഭിമാന സംരക്ഷണം, കണ്ണിനെ കാക്കലിലൂടെ, കണ്ണിനെ സംരക്ഷിക്കലിലൂടെ. അത് നമുക്ക് പലപ്പോഴും പല ശൈലിയിലും കേട്ട് പരിചയമുള്ള ഭാഗമാണ് യഥാർത്ഥത്തിൽ. മറ്റൊരാൾ പറയുന്നു, വഗുദ്ദു തറഫി ഇംബദത്തി ലീ ജാറതി ഹത്താ യുവാരി ജാറതി മഅവാഹ. ഞാൻ എൻ്റെ കണ്ണ് പൂട്ടും, കണ്ണടക്കും. പണ്ട് പണ്ട് പണ്ടാണിത്, മനസ്സിലായില്ലേ? ഇത് ജാഹിലിയ കാലഘട്ടത്തിലും അതുപോലെ അറബികളുടെ ഇടയിലും ഉണ്ടായിരുന്നതായ ആചാരത്തിൽപ്പെട്ടതാണ് എന്ത്? സ്ത്രീകളെ അഭിമാനത്തെ സംരക്ഷിക്കുക എന്ന കാര്യം. അഗുദ്ദു തർഫി ഇംബദത്തി ലീ ജാറതി, എൻ്റെ അയൽവാസിനികളായ സ്ത്രീകൾ, അയൽവാസികളായ ആ വീടുകളിൽ നിന്നിട്ടിറങ്ങുന്ന സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ ഞാൻ കണ്ണടക്കും, ഞാനത് നോക്കൂല. ഏ ഏതുവരെ? ഹത്താ യുവാരി ജാറത്തി മഅവാഹ, ആ എൻ്റെ അയൽവാസി പെണ്ണ് അവളുടെ ഇരിപ്പിടങ്ങളിലേക്ക് അഥവാ വീട്ടിലേക്ക്, മഅവയിലേക്ക് അവൾ ചെല്ലുന്നത് വരെ ഞാൻ കണ്ട് താഴ്ത്തും, അവളെ നോക്കൂല. ഇതൊക്കെ പണ്ട് പണ്ടുള്ളതാണ്. എത്രത്തോളം ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ അവൾ ഒരു പുരുഷന്റെ ഹുറിന്റെ സ്വതന്ത്രന്റെ അധീനത്തിൽപ്പെട്ടതായ ഒരു സ്ത്രീയെ മറ്റുള്ളവൻ നോക്കുക എന്നത് അത് അഭിമാനത്തിന് ഘടകവിരുദ്ധവും, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവളെ ഒഴിവാക്കിക്കളയുമെന്ന് വരേക്കും ഗീറ കാരണത്താൽ, ഈർഷത കാരണത്താൽ അറബികളിൽ പറഞ്ഞവരുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇദാ വഖഅ ദുബാബു അലാ തആമിൻ റഫഅതു യദി ഓ നഫ്സി തഷ്തഹീഹി. ഒരു ഈച്ച ഒരു ഭക്ഷണത്തിൻ്റെ മീതെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൈ പൊക്കും. എൻ്റെ ശരീരമാണെങ്കിൽ അത് ആഗ്രഹിക്കുന്നു, എനിക്ക് വേറെ വിശപ്പുണ്ട്, അത് തിന്നണമെന്ന് പൂതിയുണ്ട്, പക്ഷെ ഞാൻ അത് തിന്നൂല, എൻ്റെ ഈച്ച അതിലിരുന്ന് പോയത് കൊണ്ട്. ഏ എന്തേ കാരണം? അതിന് കാരണം പറയാണ്, ഒ തജിത്തനിബുൽ ഉസൂദു ഉറൂദ മാഇൻ ഉസൂദ് എന്ന് പറഞ്ഞാൽ സിംഹം. സിംഹം വെള്ളത്തിലേക്ക് പോകുന്ന, വെള്ളം കുടിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ആ വെള്ളം കുടിക്കുന്ന സ്ഥലത്ത് ഇതാ റഅത്തിൽ കിലാബ വഖഅന ഫീഹി, നായ കുടിക്കുന്ന കണ്ടാൽ പിന്നെ സിംഹം കുടിക്കൂല എന്നാണ്. നായ കുടിക്കുന്ന കണ്ടാൽ ആ വെള്ളത്തിൽ നിന്നിട്ട് സിംഹം കുടിക്കൂല എന്നാണ്. എന്നതുപോലെ എൻ്റെ എൻ്റെ ഭാര്യയെ ഇതാ വഖഅ ദുബാബു അലാ തആമിൻ റഫഅതു യദി, അഭിമാനത്തിന് ഘടകവിരുദ്ധമായി മറ്റുള്ളവർ കൈകടത്തുന്ന കണ്ടാൽ ഞാൻ ആ പെണ്ണിനെ ഒഴിവാക്കി കളയുമെന്ന ശൈലി പണ്ട് പണ്ട് തന്നെ അറബികൾ പറയുന്ന പാട്ടുകൾ പരിശോധിച്ചാൽ കാണാവുന്നതാണ്. അപ്പോൾ അറബികൾ പണ്ട് തന്നെ ഈ അഭിമാന സംരക്ഷണത്തിൽ അത് ഖുർആനിലുള്ള ആയത്തുകൾ വിശദമായി അള്ള ഏറ്റെടുത്ത് ഇറങ്ങിയതായ ആയത്തുകൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സംരക്ഷിക്കാറുള്ളതായ ഒരു ഭാഗമാണ് എന്ത്? അഭിമാന സംരക്ഷണം. അത് ആ രൂപത്തിൽ സംരക്ഷിക്കാൻ വേണ്ടി പണ്ട് പണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതുകൊണ്ട് ബനൂ ഇസ്രായേൽ ആദ്യമായി ഉണ്ടായതായ അപകടം തന്നെ പെണ്ണിലൂടെയാണ് എന്നതും റസൂലുള്ളാഹി പറഞ്ഞതുപോലെ ബുഖാരിയിലുള്ളതുപോലെ അപ്രകാരം തന്നെ എൻ്റെ ഉമ്മത്തുകളിൽ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, മാ തറക്തു ശൈഅൻ, ഒരു അപകടത്തെയും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എൻ്റെ ഉമ്മത്തുകളിൽ. അളറു അല റിജാലി മിനൻ നിസാ, പുരുഷന്മാർക്ക് സ്ത്രീകളിലൂടെ ഉണ്ടാകുന്ന അപകടത്തെക്കാളും വലിയ അപകടം ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതെ, സംശയമേ ഇല്ല. എപ്പോൾ പെണ്ണ് നിൽക്കേണ്ടടുത്ത് നിന്നിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എവിടെയെല്ലാം അപകടമുണ്ടാകുന്നു, അഭിമാനത്തിനെ പിച്ചി ചീന്തലും പർദ്ദ വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള അഴിഞ്ഞാട്ടവും ഉണ്ടാകുന്ന സ്ഥലങ്ങളിലാണ് അള്ളാഹുവിൻ്റെ റസൂല് സൂചിപ്പിച്ചതായ ആ അപകടങ്ങൾ ഉണ്ടാവാറുള്ളത്.